നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് നിയന്ത്രണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏർപ്പെടുത്തിയ വിമാന സർവീസ് ഉൾപ്പെടെയുള്ള വിലക്കുകളെ തുടർന്ന് ഏറ്റവും കൂടുതൽ പ്രയാസമനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് പ്രവാസികൾ. പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരാണ് എടുത്തു പറയേണ്ടത്. ഇത്തരത്തിലുള്ള യാത്രാവിലക്ക് കാരണം നാട്ടിൽ കുടുങ്ങിയവരും വിസ കാലാവധി തീർന്നവരും ജോലി നഷ്ടമായവരും അനവധിയാണ്. രണ്ടായിരത്തി ഇരുപതിലെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഇന്ത്യൻ പ്രവാസികൾ കൂടുതൽ പേരും ഗൾഫ് നാടുകളിലാണുള്ളത്. യു എ ഇയിൽ മാത്രം മുപ്പത്തിയഞ്ച് ലക്ഷം ഇന്ത്യക്കാരുണ്ടെന്നാണ് കണക്ക് വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ സൗദിയിൽ ഇരുപത്തിയഞ്ച് ലക്ഷവും കുവൈറ്റിൽ പത്ത് ലക്ഷവും ഖത്തറിൽ ഏഴ് ലക്ഷവുമാണ് ഇന്ത്യൻ പ്രവാസികൾ ഉള്ളത്. എന്നാൽ കോവിഡിന്റെ രണ്ടാം തരംഗം രൂക്ഷമായതിനെ തുടർന്ന് പല ഗൾഫ് രാജ്യങ്ങളും ഇന്ത്യയിൽ നിന്നുള്ള വിമാന സർവീസുകൾക്ക് വിലക്കേർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതൊക്കെ ഗൾഫ് രാജ്യങ്ങളിലാണ് വിലക്കുള്ളതെന്നും ഏതൊക്കെ രാജ്യങ്ങളാണ് ഇപ്പോഴും ഇന്ത്യക്കാരെ അനുവദിക്കുന്നതെന്നുമാണ് ഈ വാർത്തയിൽ പറയാൻ പോകുന്നത്. ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതലാണ് യു എ ഇ ഇന്ത്യയിൽ നിന്നുള്ള വിമാന സർവീസുകൾക്ക് വിലക്കേർപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവ് വന്നത്. ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് മാത്രമല്ല, യു എ ഇയിൽ പ്രവേശിക്കുന്നതിന് പതിനാല് ദിവസം മുമ്പ് ഇന്ത്യ സന്ദർശിച്ചവർക്കും വിലക്ക് ബാധകമാണ്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് നേരത്തെ ഉണ്ടായിരുന്ന വിലക്ക് ജൂൺ പതിനാല് വരെ നീട്ടിക്കൊണ്ട് എമിറേറ്റ്സ് അധികൃതർ വീണ്ടും അറിയിപ്പ് നൽകിയത്. അതായത് എമിറേറ്റ്സ് ഇന്ത്യയിലേക്കുള്ള സർവീസ് തുടരുന്നുണ്ട്. എന്നാൽ യു എ ഇ പൗരന്മാർക്കും യു എ ഇയുടെ ഗോൾഡൻ വിസ ഉള്ളവർക്കും നയതന്ത്ര ഉദ്യോഗസ്ഥർക്കും ഇന്ത്യയിൽ നിന്ന് ഇവിടേക്ക് യാത്ര ചെയ്യാൻ നിബന്ധനകളോടെ അനുമതി നൽകുന്നുണ്ട്. ചാർട്ടേഡ് വിമാനത്തിലെത്തുന്നവർക്കും നിബന്ധനകളോടെ അനുമതി നൽകുമെന്നും അധികൃതർ വ്യക്തമാക്കി. പത്ത് ദിവസത്തെ quarantine, P C R negative certificate, U A ഇയിലെത്തിയ ഉടനെ നാലാം ദിവസവും എട്ടാം ദിവസവും ടെസ്റ്റ് എന്നീ നിബന്ധനകളോടെയാണ് അധികൃതർ അനുമതി നൽകുന്നത്. കൊറോണ വ്യാപനം തുടങ്ങിയ കഴിഞ്ഞ വർഷം തന്നെ അന്താരാഷ്ട്ര വിമാന സർവീസുകൾ സൗദി അറേബ്യ വിലക്ക് കൽപ്പിച്ചിരുന്നു. പ്രവാസികൾക്ക് രാജ്യം വിടാൻ അവസരം നൽകിയിരുന്നുവെങ്കിലും അവിടേക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തുകയാണ് ചെയ്തത്. എന്നാൽ മെയ് പതിനേഴിന് സൗദി അന്താരാഷ്ട്ര വിമാനങ്ങൾക്കുള്ള വിലക്ക് പിൻവലിച്ചെങ്കിലും ഇന്ത്യ ഉൾപ്പെടെ പതിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് വിലക്ക് തുടരുകയാണ് എന്നാണ് ലഭ്യമാകുന്ന വിവരം. അവസാനത്തെ രണ്ടാഴ്ചക്കിടയിൽ ഈ രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്തവർക്കും പ്രവേശനത്തിന് അനുമതി നൽകുന്നതില്ല. സൗദി പൗരന്മാർ, അവരുടെ വീട്ടുജോലിക്കാർ, ആരോഗ്യ പ്രവർത്തകർ, നയതന്ത്ര പ്രതിനിധികൾ, അവരുടെ കുടുംബാംഗങ്ങൾ എന്നിവർക്ക് ഇന്ത്യയിൽ നിന്ന് യാത്ര ചെയ്യാൻ സാധിക്കും. പി സി ആർ നെഗറ്റീവ് റിസൾട്ടും പതിനാല് ദിവസത്തെ ക്വാറന്റീനും നിർബന്ധമാണ്. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള രണ്ട് ഡോസ് വാക്സിൻ എടുത്ത പ്രവാസികൾക്ക് ക്വാറന്റൈൻ വേണ്ടെന്ന് സൗദി കഴിഞ്ഞ ദിവസം തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഒരു ഡോസ് വാക്സിൻ എടുത്തവർക്ക് ഏഴ് ദിവസത്തെ ക്വാറന്റൈൻ മതിയാകും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ ഇരുപത്തിനാല് മുതലാണ് കുവൈറ്റ് ഇന്ത്യയിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. കുവൈറ്റിലെത്തുന്നതിന് രണ്ടാഴ്ച മുമ്പ് ഇന്ത്യ സന്ദർശിച്ചവർക്കും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കുവൈറ്റ് പൗരന്മാർക്കും അവരുടെ ഗാർഹിക തൊഴിലാളികൾക്കും ഇളവ് നൽകിയിട്ടുണ്ട്. വാക്സിൻ എടുക്കാത്ത വിദേശയാത്രക്കാർക്ക് പതിനാല് ദിവസമാണ് ക്വാറന്റൈൻ ഉള്ളത്. കുവൈറ്റിൽ എത്തുന്നതിന് രണ്ടാഴ്ച മുമ്പ് രണ്ടാമത്തെ ഡോസ് വാക്സിൻ എടുത്തവർക്കും ഒരു ഡോസ് എടുത്ത് അഞ്ചാഴ്ച പിന്നിട്ടവർക്കും ഒരു ഡോസ് എടുത്ത് രണ്ടാഴ്ച പിന്നിട്ട കോവിഡ് മുക്തർക്കും ക്വാറന്റൈൻ വേണ്ട. സൗദിയിലേതുപോലെ കുവൈറ്റിലും Pfizer, AstraZeneca, Moderna, Johnson and Johnson എന്നീ വാക്സിനുകളാണ് വിതരണം ചെയ്യുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള വിമാന സർവീസുകൾക്കുള്ള വിലക്ക് മെയ് മുപ്പത്തിയൊന്ന് വരെ നീട്ടിയിരിക്കുകയാണ് ഒമാൻ ഭരണകൂടം. തൊട്ടു മുമ്പുള്ള രണ്ടാഴ്ച ഇന്ത്യ വഴി കടന്നുപോയവർക്കും വിലക്ക് ബാധകമാണ്. ഒമാനി പൗരന്മാർ, നയതന്ത്ര പ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, സ്പോൺസറോടൊപ്പം യാത്ര ചെയ്യുന്ന വീട്ടുജോലിക്കാർ എന്നിവർക്ക് വിലക്ക് ബാധകമല്ല. എന്നാൽ ഇന്ത്യയിൽ നിന്നുള്ള വിമാന സർവീസുകൾക്ക് വിലക്കേർപ്പെടുത്താത്ത രാജ്യങ്ങളിൽ ഒന്നാണ് ഖത്തർ. ഇന്ത്യ ഉൾപ്പെടെയുള്ള ആറ് ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് കർശന നിബന്ധനകളോടെയാണ് പ്രവേശനം അനുവദിക്കുന്നത് തന്നെ. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടയിലുള്ള P C R negative certificate ഏവർക്കും നിർബന്ധമാണ്. I C M R അംഗീകാരമുള്ള ലാബിൽ നിന്നുള്ളതും ക്യു ആർ കോഡ് അടങ്ങിയതുമായ പ്രിന്റ് ചെയ്ത സർട്ടിഫിക്കറ്റ് വേണമെന്നും വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. വാക്സിൻ എടുത്താലും ഇല്ലെങ്കിലും പത്ത് ദിവസത്തെ ഹോട്ടൽ ക്വാറന്റൈനും നിർബന്ധമാണ്. ഹോട്ടൽ ക്വാറന്റൈൻ അല്ലെങ്കിൽ പതിനാല് ദിവസത്തെ മാക്നൈസ് ക്വാറന്റൈൻ ആയാലും മതിയാകും. അതേസമയം കഴിഞ്ഞ ഞായറാഴ്ചയാണ് ബഹ്റൈൻ ഇന്ത്യയിൽ നിന്നുള്ള വിമാന സർവീസുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. എന്നാൽ ബഹ്റൈൻ പൗരന്മാർക്കും ബഹ്റൈനിൽ റെസിഡൻസ് വിസയുള്ള വിദേശികൾക്കും യാത്രാനുമതി നൽകിയിട്ടുണ്ട്. പി സി ആർ നെഗറ്റീവ് സർട്ടിഫിക്കറ്റും വീട്ടിലോ ഹോട്ടലിലോ പത്ത് ദിവസത്തെ ക്വാറന്റൈനുമാണ് വ്യവസ്ഥ ചെയ്യുന്നത്. ക്വാറന്റൈൻ കാലയളവിന് ശേഷം പി സി ആർ ടെസ്റ്റ് നടത്തി നെഗറ്റീവ് ആണെന്ന് ഉറപ്പുവരുത്തണം എന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.